വാട്സപ്പിൽ ഇപ്പോൾ പുതിയതായി വന്ന ചെറിയ ഒരു ടിപ്സ് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താണ്. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരുപാട് ടിപ്സുകളുമായി നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ എന്താണ് ഇപ്പോൾ പുതിയ ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. ഒരു വോയിസ് നമുക്കിതിൽ വന്ന വോയിസുകളാണെങ്കിൽ ആ വോയിസ് എടുക്കുമ്പോൾ ഇത് രജിസ്റ്റേർഡ് ചെയ്ത വോയിസാണ്. ഇനി നമുക്കിതിലേക്ക് വന്ന വോയിസായിട്ട് വന്നതാണ്
ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം അതിരൂക്ഷമായി
അല്ലേ. ഇത് സ്പീഡായിട്ടാണ് ഇപ്പോൾ സംസാരം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 1.5 ആണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. നമ്മൾ സാധാരണഗതിയിൽ കാണുക 1.1 ഇൻറ്റു ആണ് കാണുക. ഇൻറ്റു ചിഹ്നം കാണാം, പിന്നെ ഒന്ന് കാണാം. ഇതാണ് സാധാരണ നോർമൽ വോയിസാണിത്.
കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിലൊക്കെ നിലനിൽക്കുന്ന പ്രധാനമായ
ഇത് നോർമൽ വോയിസാണ്. ഇനി അതൊന്ന് സ്പീഡ് കൂടണമെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഉള്ള വോയിസുകൾ നമുക്ക് സ്പീഡായിട്ട് കേൾക്കാൻ
ഒരു കാര്യമുണ്ട്. ആരാണ് യഥാർത്ഥ തീവ്രവാദികൾ? ആരാണ് യഥാർത്ഥ ഭീകരവാദികൾ? ഈ ചോദ്യത്തിന് ചിഹ്നത്തിന് ലോകം കണ്ട ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. അതാണ് മുൻ ഇസ്രായേൽ പൈലറ്റ് തന്നെ വ്യക്തമാക്കുകയാണ്. യഥാർത്ഥ തീവ്രവാദികളും ഭീകരവാദികളും വംശവെറിയും പൂണ്ട സയണിസ്റ്റുകൾ ആണ്, ഇസ്രായേലിയർ ആണ്, ഇസ്രായേലി പട്ടാളക്കാരാണ് യഥാർത്ഥ തീവ്രവാദികളെന്ന് ലോകത്തോട് വിളിച്ചോതുകയാണ്
ഇത് സ്പീഡ് സംസാരം സ്പീഡാവുകയാണ് കേട്ടോ. നമുക്ക് ഇരുന്ന് ചടക്കണ്ട. ഇനി ഒന്നുകൂടി സ്പീഡാക്കാം, ഒന്നും കൂടി സ്പീഡാക്കാം.
ജോനാഥ് ചോപ്ര എന്ന് പറയുന്ന സഹോദരൻ. ലോകത്തിൽ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പലരുടെയും മുന്നിൽ. നമുക്കറിയാം, ഇസ്രായേലിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ, ഫലസ്തീനിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളെ യാതൊരു കരുണയും കൂടാതെ കൊന്നൊടുക്കുന്ന പട്ടാളക്കാരുടെ
അതിലും സ്പീഡ് കിട്ടില്ല. ഇപ്പം നോർമലായി. ഒന്ന് സ്പീഡാക്കി, ഒന്ന് സ്പീഡാക്കി. ഇങ്ങനെ സ്പീഡ് നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് സ്പീഡ് കൂടായി കൂടായി കൂട്ടി കൂട്ടി കിട്ടും.
വളരെ മോശമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇസ്രായേൽ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ സംഭവം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്, പങ്കുവെക്കാൻ മറക്കരുത്. ഇത് പുതിയതായ ഒരറിവാണ്, നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഉള്ള വോയിസ് നമുക്ക് സ്പീഡായിട്ടിരുന്ന് കേൾക്കാൻ കഴിയും. പെട്ടെന്ന് കേട്ട് തീർക്കുക, ചടച്ചിരിക്കണ്ട. ഓക്കെ.